അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ സംഭവിച്ചതിന് തത്തുല്യമായ ഒരു സംഭവം ഭാരതത്തിലും ആവർത്തിക്കുമെന്ന ഭീഷണിയുമായി കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ്. അതിനു പുറമെ സമാധാനപരമാണെങ്കിലും അക്രമാസക്തമാകുന്ന സാഹചര്യം രാജ്യത്തുണ്ടാകുമെന്നായിരുന്നു ഖുർഷിദിന്റെ പ്രസ്താവന. ശശി തരൂർ MP അടക്കമുള്ളവർ പങ്കെടുത്ത പുസ്തക പ്രകാശന ചടങ്ങിലാണ് മുൻ വിദേശകാര്യമന്ത്രി കൂടിയായ ഖുർഷിദിന്റെ മോഹം പുറത്തുവന്നത്. രാജ്യത്തെക്കാൾ വലുതാണ് കോൺഗ്രസിന് രാഷ്ട്രീയവും ഭരണവുമെന്ന് ഖുർഷിദ് തെളിയിച്ചതായി BJP തിരിച്ചടിച്ചു. സംഭവം വിവാദമായതോടെ ഖുർഷിദിന്റേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കുമ്പോൾ ജാഗ്രത വേണമെന്നും കോൺഗ്രസ് MP Manikyam Tagore പറഞ്ഞു. രാജ്യത്തെ വിഭജിക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവർക്കൊപ്പമാണ് പ്രതിപക്ഷ പാർട്ടികളെന്ന് BJP MP Giriraj Singh പ്രതികരിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കായി സംസാരിക്കാൻ ഒരൊറ്റ പ്രതിപക്ഷ നേതാവും തയ്യാറായില്ല. ബംഗ്ലാദേശിലേതിന് തുല്യമായ അവസ്ഥ ഭാരതത്തിനുണ്ടാകുമെന്ന് ഖുർഷിദ് പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം. ഔറംഗസേബുമാരാകാൻ ആരെങ്കിലും ശ്രമിക്കുമ്പോഴൊക്കെ മഹാറാണ പ്രതാപുമാരുണ്ടാകുമെന്ന് ഓർക്കണം എന്ന് ഗിരിരാജ് സിംഗ് മുന്നറിയിപ്പ് നൽകി. ഖുർഷിദിന്റെ പരാമർശത്തെ ജനങ്ങൾ തള്ളുന്നതായി BJP വക്താവ് ഷെർസാദ് പൂനവാല പറഞ്ഞു. കോൺഗ്രസ് ബംഗ്ലാദേശ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെയാണ് അവരുടെ നേതാവ് ജനങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഭാരത ജനാധിപത്യത്തെ തകർക്കാനാണോ ഖുർഷിദ് ശ്രമിക്കുന്നത്? ഭാരതത്തിന്റെ സൈനിക വിഭാഗങ്ങളെ അപമാനിക്കാനാണോ ഖുർഷിദ് ശ്രമിക്കുന്നത്? മോദിയെ എതിർക്കാനെന്ന പേരിൽ ദേശവിരോധം കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നു, BJP വക്താവ് കുറ്റപ്പെടുത്തി. PDP നേതാവ് മെഹ്ബൂബ മുഫ്തിയും ഖുർഷിദിന് സമാനമായ പ്രസ്താവന തന്നെയാണ് നടത്തിയത്. നന്ദി.